hema committee റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ സർക്കാരിന് സ്ഥാപിത താൽപ്പര്യങ്ങളുണ്ട് എന്നത് ഓരോ ദിവസം കഴിയും തോറും തെളിഞ്ഞു വരികയാണ്. ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള വാർത്ത, വിവരാവകാശ കമ്മീഷൻ പ്രസിദ്ധീകരിക്കരുത് എന്ന് പറഞ്ഞ ഖണ്ഡികകൾ അവർ വെട്ടിമാറ്റിയതിന് പുറമേ അല്ലാത്ത കുറേ ഖണ്ഡികകൾ കൂടി വെട്ടിമാറ്റിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട പല വെളിപ്പെടുത്തലുകളുമുണ്ട് എന്നുള്ളതാണ് ഇത് വെട്ടിമാറ്റിയതിലൂടെ പുറത്തു വന്നിരിക്കുന്ന വിവരം. നേരത്തെ ഞങ്ങൾ യു ഡി എഫ് ആവശ്യപ്പെട്ടതാണ് hema committee report പ്രസിദ്ധീകരിച്ച് തൊട്ടടുത്ത ദിവസം ഞങ്ങൾ ആവശ്യപ്പെട്ടു. hema committee റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള സ്ത്രീ സുരക്ഷയെ സംബന്ധിക്കുന്ന വളരെ ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു വനിതാ I P S ഓഫീസറെ നിയോഗിച്ച്, ഒരു ടീമിനെ നിയോഗിച്ച് അന്വേഷിച്ച് കേസെടുക്കണം. മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി, പരാതിക്കാർ എഴുതി തന്നാൽ ഞങ്ങൾ നടപടിയെടുക്കുമെന്നാണ്. പക്ഷേ അത് കോടതിയിൽ, ഹൈക്കോടതിയിലെത്തിയപ്പോൾ അങ്ങനെ ഒരു വാദം ഉന്നയിക്കുന്നത് ശരിയല്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു പരാതി ഉയർന്നു വന്നു. പരാതി ഉയർന്നു വന്നിരിക്കുന്ന ആരെക്കുറിച്ചാണ്? സർക്കാരിൻ്റെ ഒരു ചലച്ചിത്ര സ്ഥാപനം ഫിലിം അക്കാഡമിയുടെ ചെയർമാനെതിരായി ഒരു നടി, ബംഗാളിൽ നിന്ന് ഒരു നടി ആരോപണം ഉന്നയിച്ചു. ആ ആരോപണം പുറത്തു വന്നപ്പോഴും അതിനെക്കുറിച്ച് എഴുതി തന്നാൽ അന്വേഷിക്കും എന്നാണ് സാംസ്കാരിക മന്ത്രി പറയുന്നത്. ഇതിനർത്ഥം hema committee report ഞങ്ങൾ നിയോഗിച്ചത് അതിനെ വലിയൊരു ഖ്യാതിയായി മാർക്സിസ്റ്റ് പാർട്ടിയും ഗവൺമെൻറ്റും അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു സംസ്ഥാനത്തും ഇല്ലാത്തൊരു വലിയ നടപടിയായി പറയുന്നു. എന്തിനാണ് ഹേമ കമ്മിറ്റിയെ വച്ചത്? ചലച്ചിത്ര രംഗത്ത് നടക്കുന്ന പല അനാശാസ്യ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനാണ്. പ്രത്യേകിച്ച് ഡബ്ല്യു സി സിയിലെ അംഗങ്ങളായിട്ടുള്ള ചലച്ചിത്ര നടിമാർ അതിനുവേണ്ടി നടത്തിയ പോരാട്ടം, അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ വച്ചത്. അപ്പോൾ ആ കമ്മിറ്റിയെ വച്ചതിൻ്റെ ഉദ്ദേശം നടക്കണമെങ്കിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികളെടുക്കാനുള്ള ആത്മാർത്ഥത ഗവൺമെൻറ് കാണിക്കണ്ടേ? നാലര കൊല്ലക്കാലം ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു സർക്കാർ. ആരെ രക്ഷിക്കാനാണ്, ആരെ സഹായിക്കാനാണ് എന്ന് ഞങ്ങളുടെ ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പലരെയും രക്ഷിക്കാനും സഹായിക്കാനുമാണ് ഇത് പൂഴ്ത്തിവെച്ചത്. മാത്രമല്ല, ഇത്തരം വാദഗതികൾ ഉന്നയിക്കുന്നത് വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിൽ കൂടുതൽ ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞതും പരസ്യമായി തന്നെ ഒരു ഇര അവരുടെ വെളിപ്പെടുത്തൽ നടത്തിയിട്ട് വേട്ടക്കാരനെ സഹായിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നതുമെല്ലാം സി പി എം ഗവൺമെൻറ്റിന് ഈ hema committee report നടപ്പിലാക്കുന്നതിൽ യാതൊരു ആത്മാർത്ഥതയുമില്ലെന്നും രാഷ്ട്രീയ താല്പര്യങ്ങളോടുകൂടിയാണ് സാംസ്കാരിക മന്ത്രി പ്രതികരിക്കുന്നത് എന്നുള്ള ആക്ഷേപം ഉയർന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തിരമായി ഹൈക്കോടതിയുടെ ഇടപെടൽ കൂടി ഉണ്ടായ സാഹചര്യത്തിൽ ഒരു വനിതാ I P S ഓഫീസറെ വെച്ച് ഇത് അന്വേഷിക്കണം. സാംസ്കാരിക മന്ത്രി വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാദം പറഞ്ഞു. ഞങ്ങൾ സിനിമാ പ്രവർത്തകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കോൺക്ലേവ് നടത്താൻ പോവുകയാണ്. പ്രതിപക്ഷ നേതാവ് അപ്പം തന്നെ പ്രതികരിച്ചു, വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഒരു കോൺക്ലേവ് നടത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. കൊച്ചിയിലല്ല, കോഴിക്കോടല്ല, തിരുവനന്തപുരത്തല്ല, എവിടെയായാലും ഇതിന്മേൽ നടപടികളെടുക്കാതെ കോൺക്ലേവ് നടത്തി വേട്ടക്കാരെ സഹായിക്കാനാണ് ഈ ഗവൺമെൻറ് പോകുന്നതെങ്കിൽ അത്തരം ഒരു കോൺക്ലേവ് നടത്താൻ കേരളത്തിൽ സാംസ്കാരിക പ്രവർത്തകരടക്കമുള്ളവർ അനുവദിക്കുകയില്ല എന്ന് ഞാനും മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങളൊക്കെ നടപ്പിലാക്കേണ്ടത് ചലച്ചിത്ര അക്കാദമിയാണ്. അപ്പൊ അതിലെ ചെയർമാൻ തന്നെ ഒരു വി- ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുവാണ്.
അതല്ലേ പറഞ്ഞത്, ഇന്ന് മന്ത്രി ആ മന്ത്രി അതിന് പറഞ്ഞ മറുപടിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വളരെ വിചിത്രമായ ഒരു മറുപടിയാണ്. അദ്ദേഹത്തെക്കുറിച്ചൊരു ആരോപണം ഉണ്ടാവുമ്പോൾ മന്ത്രി പറയേണ്ടത് എന്താ? ഞങ്ങളത് അന്വേഷിക്കാം, പരിശോധിക്കാം എന്ന് പറയുന്നതിന് പകരം രാജിവെക്കേണ്ട കാര്യമില്ലെന്ന് പറയുന്നത് സാംസ്കാരിക മന്ത്രിയാണ്. ഇദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ഒരു ഒരു നിലവാരത്തെക്കുറിച്ചൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഞാനതൊന്നും വ്യക്തിപരമായി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ സാംസ്കാരിക മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഈ hema committee റിപ്പോർട്ടിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങൾക്കും ഉത്തരം പറയാനുള്ള ബാധ്യതയുണ്ട്. അവർ മറുപടി പറയണം.
അപ്പൊ ഇനി രഞ്ജിത്തിന്റെ രാജി ആവശ്യപ്പെട്ട് യു ഡി എഫ് ഏതെങ്കിലും തരത്തിലുള്ള പ്രക്ഷോഭം ആരംഭിക്കും?
യൂത്ത് കോൺഗ്രസ്സുകാർ പ്രക്ഷോഭം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ യു ഡി എഫ് ഇപ്പം രാജിക്ക് വേണ്ടിയൊന്നും പ്രക്ഷോഭമില്ല. പക്ഷേ യു ഡി എഫ് ഈ വേട്ടക്കാർ നടപടികളെടുക്കാതെ, വനിതാ I P S ഓഫീസറെ വെച്ച് അന്വേഷിക്കാനുള്ള നടപടികളെടുക്കാതെ കോൺക്ലേവ് നടത്തി സിനിമാ രംഗത്തെ മറ്റു കാര്യങ്ങളൊക്കെ പരിഹരിച്ചു കളയാമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഭാവമെങ്കിൽ അത്തരമൊരു കോൺക്ലേവ് നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല.
കോൺക്ലേവ് തടയുന്നതാണോ അത് സർക്കാർ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തടയും. കാരണം വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി, അത് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞല്ലോ, കൊച്ചിയിലല്ല എവിടെയായാലും അത് തടയാൻ ഞങ്ങളെ കൊണ്ടാവുന്ന എല്ലാ പ്രതിഷേധവും പ്രകടിപ്പിക്കും.